ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ പലർക്കും ഒരു ബാലികേറ മലയാണല്ലേ, ഭയങ്കര കടുപ്പമാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ നേരെ കായംകുളത്തെ അനിൽകുമാറിന്റെ ഡ്രൈവിംഗ് സ്കൂളിലെത്തിയാൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ, അത് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടാലോ.
മറ്റേ വണ്ടിയായിട്ട് അത് പെട്രോളും ഇത് ഡീസലും. ഒരു 4 സിലിണ്ടർ എഞ്ചിൻ. ഈ സിലിണ്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ കാണാൻ പറ്റും. 1 2 3 4 കണ്ടോ, 4 സിലിണ്ടർ വാൽവ് വരുന്നത്. ഇതിനേക്കാളും കൂടുതൽ മറ്റേ ഒമിനിയെക്കാട്ടിലും ഒത്തിരിയും കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട് ഈ വണ്ടി.
വർഷങ്ങളായി പ്രവാസ ജീവിതം നയിച്ചു വന്നിരുന്ന അനിൽ തിരികെ നാട്ടിലെത്തിയ ശേഷം ആരംഭിച്ചതാണ് ലാൽസ് എന്ന പേരിൽ കായംകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന One Day Driving School. വിദേശ രാജ്യങ്ങളിൽ ഏറെ സഞ്ചരിച്ചിട്ടുള്ള അനിൽകുമാറിന്റെ ഏറെ നാളുകളുടെയും പഠനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ് ഈ സ്ഥാപനം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഡ്രൈവിംഗ് സ്കൂളിന്റെ സ്വന്തം ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുന്നത് അനിൽകുമാർ തന്നെ. ഒറ്റ ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. ഡ്രൈവിംഗ് പഠിക്കാനെത്തുന്ന ഏതൊരാൾക്കും ആദ്യം ഇവിടെ പകർന്നു നൽകുന്നത് വാഹനങ്ങളുടെയും എഞ്ചിനുകളുടെയും പ്രവർത്തന രീതിയും വാഹനങ്ങളുടെ പാർട്ടുകളെയും കുറിച്ചാണ്.
ബ്രേക്കും ചവിട്ടും, ബ്രേക്ക് ഇപ്പുറത്തോട്ട് കാല് ബ്രേക്കും ചവിട്ടും. മനസ്സിലായല്ലോ പറഞ്ഞത്? എന്നിട്ടാണ് പിന്നെ നമ്മൾ വണ്ടി എടുക്കാനിരിക്കുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റും ഒക്കെ നമുക്ക് ഇടേണ്ട ആവശ്യമുണ്ട്. ക്ലച്ച് ചവിട്ടി നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടും. ക്ലച്ച് ചവിട്ട്, ക്ലച്ച് ചവിട്ട്, തുള്ളി ചവിട്ടിക്കൊണ്ട് നമ്മൾ ഈ കൈ ഇങ്ങോട്ട് പിടിച്ച് ലെഫ്റ്റിലോട്ട് പിടിച്ചിട്ട് ഫ്രണ്ടിലോട്ട് ഇടും. മനസ്സിലായി? അപ്പോൾ അവിടുന്ന് അടുത്തത് നമ്മളെന്താ ചെയ്യുന്നത്? സ്പീഡ് കൊടുത്തിട്ട് നമ്മൾ ഫിഫ്ത്ത് ഗിയർ ഇടും. അപ്പോൾ കുറച്ച് സ്പീഡ് കൊടുത്തിട്ട് വീണ്ടും റൈറ്റിലോട്ട് പിടിച്ച് ഫ്രണ്ടിലോട്ട് ഇടും. മനസ്സിലായല്ലോ? ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും. എന്നിട്ട് വീണ്ടും ആക്സിലേറ്റർ കൊടുത്തിരിക്കുക. 50 എബോവ് വേണം.
പിന്നീട് എങ്ങനെയാണ് എളുപ്പത്തിൽ കാർ ഓടിക്കുക എന്നും എന്തെല്ലാം കാര്യങ്ങളാണ് കാർ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നും പഠിപ്പിക്കും. പിന്നീട് കാർ തുറക്കാനും കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്യാനുമാണ് പഠിപ്പിക്കുക. സിഗ്നലുകളെക്കുറിച്ചും റോഡ് നിയമങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുകയാണ് അടുത്ത ഘട്ടം. ശേഷം സ്റ്റിയറിംഗ് ബാലൻസ് കൂടി കിട്ടിയ ശേഷം മാത്രമേ ഗിയറുകൾ ഇടുവാൻ പഠിപ്പിക്കൂ. ശേഷം സ്കൂളിന്റെ ഗ്രൗണ്ടിൽ തന്നെ ഓടിപ്പിക്കും. ഇവിടെ പഠിച്ച് ഒരുവിധം സ്റ്റിയറിംഗ് ബാലൻസ് ആയ ശേഷം മാത്രമേ റോഡിലേക്ക് ഇറക്കുവാനും സമ്മതിക്കൂ. ഗിയറുകളെക്കുറിച്ചും ഗിയർ ഇടുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നും വളരെ ലളിതമായി പഠിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ് ഇവിടെയുള്ളതെന്ന് അനിലിന്റെ ഭാര്യ സുധർലേഖ പറയുന്നു.
ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം ആ കുട്ടിയെ വണ്ടിയുടെ എൻജിൻ, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ മുതലായ എല്ലാ കാര്യങ്ങളും, അതായത് കൂടാതെ തിയറി ക്ലാസ്, പിന്നെ സിഗ്നൽസുകൾ, ഇതെല്ലാം പഠിപ്പിച്ച് അതിനുശേഷം മാത്രമേ നമ്മൾ വണ്ടി നമുക്ക് ഗ്രൗണ്ടുണ്ട്, നമ്മുടെ ഗ്രൗണ്ടിൽ വണ്ടി കൊടുക്കത്തുള്ളൂ. വണ്ടി കൊടുത്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ ആ കുട്ടി സ്വന്തമായി വണ്ടി ഓടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഗിയർ ചേഞ്ചിങ് എല്ലാം പുറത്ത് ചെയ്യുന്ന സിസ്റ്റമാണ്. അതായത് ഗിയർ ചേഞ്ചിങ് നമ്മൾ പുറത്ത് റോഡിൽ മാത്രമേ ഓടിപ്പിക്കത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ നല്ലവണ്ണം ലെഫ്റ്റും റൈറ്റും സ്റ്റിയറിംഗ് ബാലൻസും കിട്ടിയ ശേഷം മാത്രം പുറത്ത് കൊണ്ടുപോകുന്ന രീതിയാണ്. ഇവിടെ തന്നെ എച്ചിൻ്റെ പ്രാക്ടീസ് ഉണ്ട്, എട്ടിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. ഇതെല്ലാം ഇതിൽ കൊടുത്ത ശേഷം മാത്രമാണ് നമ്മൾ പിന്നെ അതുകൂടാതെ ഹാഫ് ക്ലച്ച്, റിവേഴ്സ് ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ച് ആണ് ഒരു കുട്ടിയെ ഇവിടുന്ന് നമ്മൾ പുറത്തിറക്കുന്നത്.
നിരത്തുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഉയർന്ന പാലങ്ങളോ റോഡുകളോ വരുമ്പോൾ സാധാരണ പലർക്കും പേടിയാകും. ആ പേടി പരിഹരിക്കാനും ഇവിടെ മാർഗമുണ്ട്. ആധുനികവും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠന രീതിയായതുകൊണ്ട് തന്നെ അത്തരം ഘട്ടങ്ങളിൽ വാഹനമോടിക്കുന്നയാൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പ്രായോഗിക തലത്തിൽ പഠിപ്പിക്കാൻ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ അതിനുള്ള നിർമ്മിതികളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പാലങ്ങളും കയറ്റ ഇറക്കങ്ങളും അടക്കം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്ത്രീകളും യുവതി യുവാക്കളുമാണ് അനിലിന്റെ കീഴിൽ പ്രധാനമായും പഠിക്കാനെത്തുന്നത്. വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നത് മുതൽ ലൈസൻസ് കിട്ടുന്നത് വരെ അനിലിന്റെ സേവനം ലഭ്യമാണ്. കേരളത്തിലുടനീളം അനിലിന് വിദ്യാർത്ഥികളുണ്ട്.
ഇവിടെ വരാൻ കാരണം ഇവിടെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ കോഴിക്കോടൊന്നും ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഉപയോഗിക്കാൻ പ്രാപ്തമാക്കുന്ന പരിപാടികളൊന്നും ഇല്ല. ഇവിടെ അവിടുന്ന് പലരും ഇവിടെ വന്ന് പഠിച്ചിട്ട് നല്ല ഉഷാറായി വണ്ടി ഓടിക്കുന്നുണ്ട്. വളരെയധികം ക്ഷമയോടുകൂടി പറഞ്ഞു തരുന്നുണ്ട് എല്ലാ ആളുകളും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ.
ഇതേക്കുറിച്ചറിഞ്ഞ് നിരവധി ആളുകളാണ് വടക്കൻ ജില്ലകളിൽ നിന്ന് പോലും ഇവിടെ പഠിക്കാനെത്തുന്നത്. പലരും ദിവസങ്ങൾ കൊണ്ടും ആഴ്ചകൾ കൊണ്ടും താമസിച്ച് പഠിച്ച് ലൈസൻസ് എടുത്ത ശേഷമാണ് തിരികെ പോകുന്നത്. സ്ത്രീകൾക്ക് മാത്രമായി സ്ത്രീകൾ തന്നെ പഠിപ്പിക്കുന്ന പ്രത്യേക പരിശീലന സൗകര്യവും ഇവിടെ ലഭ്യമാണ്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഡ്രൈവിംഗ് പഠിക്കേണ്ടവർക്കും വലിയൊരു ആശ്രയമാണ് Lals one day driving school.
ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉടമ ശ്രീ അനിൽകുമാർ വിദേശത്തായിരുന്നു. വിദേശത്ത് ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലവാരവും അവിടുത്തെ പഠനവും ഒക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നാട്ടിൽ വന്ന് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഉള്ളതിനേക്കാൾ ഏറ്റവും മെച്ചപ്പെട്ട തരത്തിൽ കുട്ടികളെ നല്ല ഡ്രൈവർമാരാക്കി എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആണ് ഈ സംരംഭം തുടങ്ങിയത്. ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തത് അന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ജി സുധാകരൻ അവർകളാണ്. അദ്ദേഹം ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊരു വലിയ, കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത ഒരു വലിയ സംവിധാനമായിട്ട് അദ്ദേഹം പറഞ്ഞു.
ഇതെല്ലാം മുഴുവൻ ഡിസൈൻ ചെയ്ത ശ്രീ അനിൽകുമാർ തന്നെയാണ്. ഈ ഇവിടുത്തെ ഗ്രൗണ്ടും മറ്റ് സംവിധാനങ്ങളെല്ലാം ഡിസൈൻ ചെയ്തത് അനിൽകുമാർ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ പലരും ചോദിച്ചു, ഒരു ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും കഴിയുമെന്നാണ് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു കുട്ടി രാവിലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വാഹനത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അതിനുശേഷം സിഗ്നൽസ് അതെല്ലാം പഠിപ്പിക്കും. അതിനുശേഷം വണ്ടി അവർക്ക് സ്വന്തമായിട്ട് ഒരാൾ ഒരു വാഹനത്തിൽ ഒരു ട്യൂട്ടറുടെ സഹായത്തോടു കൂടി ഈ ഗ്രൗണ്ടിൽ പഠിച്ചതിന് ശേഷം അവർക്ക് സ്വന്തമായിട്ട് പുറത്തോട്ട് പോകാമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ മാത്രമേ അവരെ പുറത്തോട്ട് വിട്ട് പരിശീലിപ്പിക്കത്തുള്ളൂ.
അപ്പുറത്ത് നിന്ന് അപ്പുറത്ത് നിന്ന് ചേച്ചിയുടെ പുറകിൽ.
അങ്ങനെ ഏതാണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് അവർ പൂർണ്ണമായിട്ടും വണ്ടി ഓടിക്കാൻ പ്രാപ്തമായ തരത്തിലേക്ക് അവരെ ആക്കിയെടുക്കും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. അതുപോലെ തന്നെ ഇങ്ങനെ പരിശീലിപ്പിച്ചെടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ടെസ്റ്റിന് കൊണ്ടുപോകുന്നത് അവർ ഇത് പൂർണ്ണമായിട്ടും പഠിച്ചതിന് ശേഷം റോഡ് ടെസ്റ്റ് ഇതെല്ലാം നമ്മൾ നടത്തി ഫിറ്റാകുന്ന കുട്ടികളെ മാത്രമേ ടെസ്റ്റിൽ ഹാജരാക്കൂ. അവരെല്ലാം വിജയിക്കുകയും ചെയ്യും. പിന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് ഇപ്പൊ കോഴിക്കോട്ട് നിന്ന് 2-3 പേര് പഠിക്കാൻ വന്നിട്ടുണ്ട്, ഇടുക്കിയിൽ നിന്ന് വരുന്നുണ്ട്, മലപ്പുറത്ത് നിന്ന് വരുന്നുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഇതിൻ്റെ വാർത്തകൾ കേട്ടുകൊണ്ട് മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടെ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അവരോട് വന്ന് താമസിച്ച് അവർ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റമാണ് ഇത്. കേരളത്തിൽ മറ്റൊരിടത്തും ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഇല്ല.
ഇതിനോടകം തന്നെ നൂറുകണക്കിന് ആളുകളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ നിന്ന് ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് സ്വന്തമാക്കി വാഹനങ്ങൾ അനായാസം കൈകാര്യം ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പലരും കരുതി അടച്ചു പൂട്ടിവെച്ച കാറോട്ടമെന്ന മോഹമാണ് ഇതിലൂടെ സഫലമാകുന്നത്. സമയം ഡെസ്ക്, Alappuzha.